നമ്മളിപ്പം വിരൂപാക്ഷ ഗുഹയുടെ മുമ്പിലാണുള്ളത്. രമണ മഹർഷി ഏതാണ്ട് 6 വർഷക്കാലം ഈ ഗുഹയിലാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹം അരുണാചലേശ്വരന് നേരെ ഗുഹയിലേക്ക് വരികയും ഇവിടെ ഇരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ധാരാളം ഗുഹകൾ തന്നെയുള്ളൊരു മലയാണ്. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് ധ്യാനത്തിലിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ നിശബ്ദമായിട്ടാണ് ഈ സ്ഥലത്തൂടെ നമ്മൾ യാത്ര ചെയ്യുന്നത്. ഫോണൊക്കെ വളരെ നിശബ്ദമായി സൈലന്റ് മോഡിലിട്ടിട്ടാണ്. ഇവിടെ ചുറ്റും ഗുഹകളാണ്. ഇനിയിപ്പോൾ സ്കന്ദാശ്രമത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ വിരൂപാക്ഷ ഗുഹ അടച്ചിരിക്കുകയാണ്, ക്ലോസ്ഡ് ആണ്. കൊറോണ കാലവും അതുകൊണ്ടും ഒക്കെ അടച്ചതാണ്. നേരത്തെ അതിനകത്തേക്ക് പ്രവേശനം ഉണ്ടായിരുന്നു. ഇനി നമുക്ക് പുറത്തുനിന്ന് കാണാനേ സാധിക്കൂ. വലിയ ഒരു പാറയുടെ ഉള്ളിലേക്ക് വളരെ ആഴത്തിലേക്ക് പോകുന്നൊരു ഗുഹയാണ് വിരൂപാക്ഷ ഗുഹ. വിരൂപാക്ഷൻ തപസ് ചെയ്തിരുന്നു എന്ന് പറയുകയും അദ്ദേഹത്തിന്റെ സമാധിയും ഈ വിരൂപാക്ഷ ഗുഹയിലാണ്. ചുറ്റിലും ധാരാളം ആശ്രമങ്ങളും ധാരാളം ഗുഹകളുമാണ്. നമുക്ക് സ്വദേശികളും വിദേശികളായിട്ടുള്ള ആൾക്കാർ ഇവിടെ വന്ന് മെഡിറ്റേഷൻ ചെയ്യുന്നത് നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. അങ്ങനെ വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ കാല് വെക്കുന്ന ശബ്ദം പോലും ഇല്ലാത്ത രീതിയിലാണ് ഈ മലയിൽ നടക്കുന്നത്. ഈ മല മുഴുവൻ ശിവൻ തന്നെയാണ്. ഈ മലയെ മുഴുവൻ ശിവനായിട്ടാണ്, അരുണാചലേശ്വരനായിട്ടാണ് കണക്കാക്കുന്നത്.
അരുണാചല ശിവ അരുണാചല അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല. രമണ ഭഗവാൻ രമണ മഹാപ്രഭോ രമണ മഹാപ്രഭോ രമണ മഹാപ്രഭോ രമണ മഹാപ്രഭോ രമണ മഹാപ്രഭോ രമണ മഹാപ്രഭോ.